അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാനമുള്ളവരെ, ഇന്ന് നാം പറയാൻ ഉദ്ദേശിക്കുന്നത്, ചില ആളുകൾ നമ്മുടെ അടുക്കൽ വന്നുകൊണ്ട് പറയും, ഉസ്താദെ, എൻ്റെ ഭർത്താവ് ഞാനുമായി ചില പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ 3-4 മാസമായിട്ടുള്ള പ്രശ്നങ്ങൾ തുടങ്ങിയിട്ട്. എൻ്റെ ഭർത്താവ് ഗൾഫ് പോയിട്ട് ഒരു വർഷമായി. പോകുന്നത് വരെ ഒരു പ്രശ്നങ്ങളും ഞങ്ങൾ തമ്മിലില്ല. എന്നാൽ ഇപ്പോൾ 4-5 മാസമായിട്ട് എൻ്റെ ഫോൺ എടുക്കുകയോ അതല്ലെങ്കിൽ ഞാനുമായി സംസാരിക്കുകയോ അതല്ലെങ്കിൽ എനിക്കും മക്കൾക്കും ചെലവിന് അയച്ചു തരികയോ ഒന്നും ചെയ്യുന്നില്ല. എന്താണ് സംഭവിച്ചത് മനസ്സിലാവുന്നില്ല. ഒരു ഫോൺ വിളി പോലും ഇപ്പോൾ ഇല്ല എന്ന് പറഞ്ഞു വരുന്ന ചില ആളുകളുണ്ട്. അതുപോലെ തന്നെ ചില ആളുകൾ വന്നിട്ട് പറയും, എനിക്ക് വേണ്ടപ്പെട്ട ഒരു വ്യക്തി ഒരു വർഷം കഴിഞ്ഞു നാട് വിട്ടു പോയതാണ്, എവിടെയാണ് പോയിട്ടുള്ളത്, എന്താണ് ഏതാണ് ഒരു വിവരവുമില്ല, ഫോണെല്ലാം സ്വിച്ച് ഓഫാണ്, എവിടെയാണ് ഉള്ളത് യാതൊരു വിവരവുമില്ല, പല നാടുകളിലും ഞങ്ങൾ അന്വേഷിച്ചു എന്ന് പറഞ്ഞു വരുന്ന ആളുകളുമുണ്ട്. ഇവർക്കെല്ലാം നാം ചെയ്യാൻ പറ്റുന്ന, ഇങ്ങനെ പറഞ്ഞു വരുന്ന ആളുകൾക്കെല്ലാം അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി നമുക്ക് ചെയ്യാനുള്ളത്, ഞാൻ ഈ മുകളിൽ കാണിച്ച ഈ ഇസ്മ, ഇത് 21 ദിവസം ചെല്ലുക. രാത്രി വുളൂ ചെയ്ത് 2 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ച്, 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുമ്പോൾ ഫാത്തിഹ സൂറത്ത് കഴിഞ്ഞാൽ ആദ്യത്തെ റക്അത്തിൽ 11 പ്രാവശ്യം ആയത്തുൽ കുർസി ഓതുക. രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം 11 ഇഖ്ലാസ് സൂറത്ത് ഓതുക. ഇങ്ങനെ 2 റക്അത്ത് നിസ്കാരം പൂർത്തിയാക്കി കഴിഞ്ഞാൽ അവിടെ തന്നെ ഇരുന്നു കൊണ്ട് ഈ കാണുന്ന ഇസ്മ 1000 പ്രാവശ്യം ചെല്ലുക. ഇങ്ങനെ 21 ദിവസം തുടർച്ചയായി ചെയ്യുകയാണെങ്കിൽ പിണങ്ങി നിൽക്കുന്ന ഭർത്താവ് ആ ഭാര്യയുമായി അടുക്കും, ഫോൺ വിളിക്കും, ചെലവിനയക്കും. അതുപോലെ തന്നെ നാട് വിട്ടുപോയാൽ ഉടൻ തിരിച്ചെത്തുകയും അതല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് ഞാനുണ്ട് എന്നൊരു വിവരം പോലും നമ്മെ അറിയിക്കും. ഇത് ഏറ്റവും നല്ലൊരു മുജറബായ അമലാണ്. ഇത് ചെയ്താൽ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാവും. അള്ളാഹു തആല നല്ലത് പ്രവർത്തിക്കാനും നല്ലത് ചെയ്യുവാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.